കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുരേഷ് കലാമണ്ഡലം അധിക്ഷേപ കമന്റിട്ട വിഷയത്തിൽ പരാതിയുമായി CPI(M) രംഗത്ത്. മൃതദേഹത്തോട് കാണിച്ച കടുത്ത അനാദരവാണിതെന്നും വിഷയത്തിൽ chelakkara പോലീസിൽ പരാതി നൽകിയതായും അധികൃതർ ഇടപെട്ട് കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും CPIM area committee secretary K Nandakumar, area committee അംഗം TN Prabhakaran, local committee അംഗം PS Ajayakumar എന്നിവർ ആവശ്യപ്പെട്ടു.
ഇങ്ങനൊരു ബൈറ്റ് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരായതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് മണിക്കൂറുകളേ ആയിട്ടുള്ളൂ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മൃത ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് യാദൃശ്യമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് നാറി എന്ന് പറയുന്നൊരു പ്രയോഗം ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ കാണാൻ ഇടയായി. അത് തികച്ചും മരിച്ചു കിടക്കുന്ന ഒരാളോട് കാണിക്കുന്ന ഒരു അനാദരവായിട്ടും ഇതേമാതിരി തന്നെ ലോകം അംഗീകരിക്കപ്പെടുന്ന ഒരു നേതാവിനെക്കുറിച്ചും ജീവിച്ചിരിക്കുമ്പോൾ പറയുകയാണെങ്കിൽ നമുക്കത് വിഷമമില്ല, അതിനുള്ള മറുപടി അപ്പോൾ പറയാമായിരുന്നു. മരിച്ചുപോയ ഒരാളെക്കുറിച്ച് ഇങ്ങനെയുള്ളൊരു പദപ്രയോഗം നടത്തുന്നത് തികച്ചും നമ്മളെപ്പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കും അതുമാതിരി തന്നെ ജനങ്ങൾക്കും ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അതനുസരിച്ച് അത് ഇന്ന് കാലത്താണ് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതനുസരിച്ച് കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അത് അന്വേഷിച്ച് അതിൻ്റെ ആളെ കൃത്യമായി കണ്ടെത്തണം എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിലാപയാത്രയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദപ്രയോഗം ഈ പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ളത്. അത് സഖാവിനെ പോലെയുള്ള ഇത്രയും ഉന്നതനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ മരണത്തിൽ പോലും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരാതി പാർട്ടി കൊടുത്തിട്ടുള്ളത്. അത് ഇത്തരത്തിൽ ഈ ഉള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കുകയും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും എല്ലാ വ്യത്യാസങ്ങളും മറന്നു വെച്ചുകൊണ്ട് അത്ര അധികം ഈ തങ്ങളുടെ നേതാവായിട്ട് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള സഖാവാണ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ മോശമാക്കാൻ കഴിയുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള ഈ പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് ഈ ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് ഈ വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇതിൽ ഈ പുറകിലും ഈ മറ്റ് ആരെങ്കിലും ഉണ്ടോ ഉള്ള തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പോലീസ് അന്വേഷിക്കണമെന്ന് ഈ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതെ ഇരിക്കാൻ കൂടി ഇത്തരത്തിലുള്ള ഈ പരാതികൾ കൊണ്ട് ആവുമെന്ന് തന്നെയാണ് ഈ പാർട്ടി ഈ വിചാരിക്കുന്നത്. മറ്റേ പാർട്ടിയുടെ മറ്റ് ഘടകങ്ങളും എല്ലാം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സഖാവിനെ ഇത്തരത്തിൽ സമൂഹത്തിൽ മരണത്തിന് ശേഷവും സമൂഹത്തിൽ ഏറ്റവും മോശമായ ഈ വാക്കുകൊണ്ട് ഈ അധിക്ഷേപിച്ച വ്യക്തിക്കെതിരെ അതികർശനമായ നടപടി ഉണ്ടാവണമെന്നാണ് ഈ ആവശ്യപ്പെടാനുള്ളത്.